എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എസ് എൽ സി യോഗ്യത വെച്ച് ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ മെയ് പതിനെട്ടാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള അവസരമുള്ളത്. Section officer, nursing officer, technical assistant, lab assistant പോലെയുള്ള വേക്കൻസീസും വന്നിട്ടുണ്ട്. അതുപോലെ എൽ ഡി ക്ലർക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എൽ ഡി ക്ലർക്കിൻ്റെ വേക്കൻസി ഉണ്ട്. ഒൻപത് ഒഴിവുകളാണുള്ളത്. മുപ്പത് വയസ്സ് ഏജ് ലിമിറ്റ് വരുന്നത്. കമ്പ്യൂട്ടർ നോളജും ആവശ്യമാണ്. അതുപോലെ തന്നെ driver cum M T S രണ്ട് ഒഴിവുണ്ട്. എസ് എൽ സി ആണ് യോഗ്യത, ലൈസൻസ് ആവശ്യമാണ്. മുപ്പത് വയസ്സ് വരുന്ന ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ multi tasking staff S L C ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. അഞ്ചൊഴിവാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് വന്നിട്ടുള്ളത്. മുപ്പത് വയസ്സിലാണ് ഏജ് ലിമിറ്റ് വരുന്നത്. റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിലാണ്. W W W dot C U R A J dot A C dot I N ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.